Kottayam ഏറ്റുമാനൂരിൽ വാഹനാപകടത്തിൽ ഒരു മരണം. കാണാക്കാരിയിൽ വെച്ച് കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികനായ യുവാവാണ് മരിച്ചത്. ഓണംതുരുത്ത് തൈപ്പറമ്പിൽ ജോസഫ് ടി എബ്രഹാമാണ് മരിച്ചത്. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? എപ്പോഴായിരുന്നു?
സ്മൃതി, ഇന്നലെ അർദ്ധരാത്രിയിലാണ് ഈ അതിദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഈ കാണക്കാരിയിൽ വെച്ച് നിയന്ത്രണം നഷ്ടമായ കാറും ഒപ്പം തന്നെ എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബൈക്കിൽ ഒപ്പം ഉണ്ടായിരുന്ന നിലവിൽ മരിച്ചിരിക്കുന്ന നീണ്ടൂർ ഓണംതുരുത്ത് സ്വദേശിയായിട്ടുള്ള തൈപ്പറമ്പിൽ ജോസഫും അതുപോലെ തന്നെ ജോസഫിനാണ് മരിച്ചിരിക്കുന്നത്. ജോസഫിനൊപ്പം ഉണ്ടായിരുന്ന സഹയാത്രികനായിട്ടുള്ള മാർവിൻ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ മാർവിനെ Kottayam മെഡിക്കൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് നിലവിൽ ചികിത്സയിൽ കഴിയുകയാണ്. മാർവിന്റെ സ്ഥിതി ഗുരുതരമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രി 12:30 കൂടിയാണ് ഈ കാണക്കാരി ആശുപത്രി പടിക്ക് സമീപം ഈ സംഭവം ഉണ്ടാവുന്നത്. കുറുപ്പന്തറ ഭാഗത്ത് പോവുകയായിരുന്ന ബൈക്കാണ്. ആ ബൈക്കിലാണ് എതിർദിശയിൽ വന്ന കാറും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. സംഭവത്തിൽ ഈ കാറിന് നിയന്ത്രണം നഷ്ടമായതെന്നാണ് പോലീസ് പ്രാഥമികമായി പറയുന്നത്. ഇത് സംബന്ധിച്ച് എന്താണ് അപകടത്തിന്റെ കാരണം എന്നതിൽ കൃത്യമായ വ്യക്തത വരുന്നത്. കാരണം ഇന്ന് അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ കൃത്യമായ ദൃക്സാക്ഷികളൊന്നും തന്നെ ഇല്ല എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ എന്തായാലും വിശദമായ അന്വേഷണം, അതുപോലെ തന്നെ എന്താണ് അപകടത്തിന്റെ കാരണം എന്ന കാര്യത്തിലേക്ക് പോകുന്നുണ്ട്. സംഭവത്തിൽ എന്തായാലും കാർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സജി.